Hello friends, food safety officer exam-ന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകാൻ പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളാണ് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ട്സുകൾ നമ്മളോട് ചോദിച്ചിരുന്നത്. അതിൽ പ്രധാനപ്പെട്ടവയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ട്സുകൾ, അതുപോലെ എക്സാം ഈ വർഷം ഉണ്ടാവുമോ തുടങ്ങിയ സംശയങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് വീഡിയോയിൽ നിങ്ങളുടെ ഡൗട്ട്സിലുള്ള ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നതാണ്. അതുപോലെ Earnest Academy ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു ഡൗട്ടായിരുന്നു, BSc botany അല്ലെങ്കിൽ സുവോളജി കഴിഞ്ഞതിന് ശേഷം ബയോടെക്നോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് തീർച്ചയായും ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ മാർച്ച് 1 ഗസറ്റിലാണ് PSC publish ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ ലഭ്യമാകുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ബയോടെക്നോളജിയിലാണ് കഴിഞ്ഞതെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ഇന്നെലിജിബിൾ എന്നായിരിക്കും ഈ പോസ്റ്റിന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വൈ I am ineligible എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം അതിൽ ക്വാളിഫിക്കേഷൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ബയോടെക്നോളജിക്ക് ഇക്വലൻറ്റ് ഓർ ഹയർ ആയിട്ട് നിങ്ങളുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ വെച്ച് അപ്ലൈ ചെയ്യുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിപ്പം MSc ബയോടെക്നോളജിയാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എങ്കിൽ നിങ്ങൾ ഇക്വലൻസി ആയിട്ട് ചൂസ് ചെയ്യേണ്ടത് BSc ബയോടെക്നോളജിക്ക് നേരെയുള്ള ഓപ്ഷൻ ആയിരിക്കണം. ആ കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ food technology and quality assurance, food science and technology എന്നിവയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഫുഡ് ടെക്നോളജിക്ക് ഇക്വലൻ്റ് ഓർ ഹയർ വെച്ചിട്ട് വേണം നിങ്ങളുടെ ഈ ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യേണ്ടത്. അക്കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ഡൗട്ടായിരുന്നു, ഈ എക്സാം ഈ വർഷം ഉണ്ടാവുമോ? PSCയുടെ കലണ്ടറൊക്കെ ഒരു വർഷത്തെ കലണ്ടറൊക്കെ ഓൾറെഡി പബ്ലിഷ് ചെയ്തതല്ലേ, ഇനി ഈ എക്സാം ഈ വർഷം ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് കമ്മീഷൻ്റെ ഒരു ഡിസിഷനിൽ തന്നെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, 2024 വിജ്ഞാപനം ചെയ്യുന്ന തസ്തികകളുടെ പരീക്ഷകൾ കമ്മീഷൻ നിശ്ചയിക്കുന്ന മുറയ്ക്ക് കലണ്ടറിൽ ഉൾപ്പെടുത്തും. അതായത് ഈ വർഷം വരുന്ന നോട്ടിഫിക്കേഷൻ കമ്മീഷൻ്റെ ഡിസിഷൻ അനുസരിച്ച് ഈ വർഷം തന്നെ എക്സാം കണ്ടക്ട് ചെയ്യാനായിട്ടാണ് അവർ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നോട്ടിഫിക്കേഷൻ വന്ന് ഒരു 7-8 മാസങ്ങൾക്കുള്ളിൽ തന്നെ എക്സാം വരുന്നുണ്ട്. സോ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ വന്ന ശേഷം, ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന ശേഷം ഒരു 7-8 മാസങ്ങൾക്കുള്ളിൽ തന്നെ എക്സാം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം ആ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Earnest Academy food safety officer exam-ന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Earnest അക്കാദമിയുടെ ചീഫ് എഡ്യൂക്കേറ്ററായ സുബിത് സി സാറാണ് ഈ വെബിനാർ നയിക്കുന്നത്. മാർച്ച് 3 സൺഡേ ആണ് ഈ വെബിനാർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ നിങ്ങൾ ഈ അവസരം യാതൊരു കാരണവശാലും പാഴാക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരു 7-8 മാസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എങ്ങനെ പഠിക്കാം എന്നൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഈ വെബിനാറിൽ തരുന്നുണ്ട്. നമുക്കറിയാം 10 മൊഡ്യൂളാണ് നിങ്ങളുടെ സിലബസിലുള്ളത്. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, ജനറൽ ഇംഗ്ലീഷ്, അതുപോലെ മെൻ്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി 70 മാർക്ക് നിങ്ങൾ സബ്ജക്റ്റ് ഓറിയൻ്റഡ് പഠിച്ച കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഓരോ മൊഡ്യൂളുകളും എങ്ങനെ പഠിക്കണം, ഏതൊക്കെ റെഫറൻസുകൾ യൂസ് ചെയ്യണം, എത്ര സമയം ഒരു മൊഡ്യൂളിന് സ്പെൻഡ് ചെയ്യാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പം ക്വാളിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ നമുക്ക് വന്ന പ്രധാനപ്പെട്ട കുറച്ച് ഡൗട്ട്സുകളാണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. അതല്ല, നിങ്ങൾക്ക് വേറെ മറ്റ് ചില ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ, ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വെബിനാറിൽ സാറിനോട് നേരിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഫുഡ് സേഫ്റ്റി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ സാറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ ഈ അവസരം നിങ്ങൾ പാഴാക്കരുത്. PSCയുടെ ലേറ്റസ്റ്റ് പാറ്റേൺ അനുസരിച്ചുള്ള എക്സാം ട്രെൻഡും ഈ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓരോ മൊഡ്യൂളുകളും പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ അതിൽ എത്രത്തോളം കേപ്പബിൾ ആണ്, ഞാൻ ആ മൊഡ്യൂൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അഗ്രികൾച്ചർ സയൻസ് എന്ന് പറഞ്ഞൊരു മൊഡ്യൂൾ നിങ്ങൾ പഠിച്ച ശേഷം നിങ്ങൾ ആ മൊഡ്യൂളിൽ എത്രത്തോളം കേപ്പബിൾ ആണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. അല്ലെങ്കിൽ PSCയുടെ ലേറ്റസ്റ്റ് പാറ്റേൺ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളും വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Study strategy, syllabus discussion, exam pattern. അപ്പം നമ്മുടെ മെയിൻ പ്രോഗ്രാമുകൾ ഇതൊക്കെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുക്കാം, അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. Earnest അക്കാദമിയിൽ വരുന്ന food safety officer exam-ന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓരോ മൊഡ്യൂളുകളിലും എക്സ്പെർട്ടായിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകൾ, അതുപോലെ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരവും നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. ഓരോ മൊഡ്യൂളുകൾ നിങ്ങൾ പഠിച്ച ശേഷം ആ മൊഡ്യൂളിൽ നിങ്ങൾ എത്രത്തോളം പഠിച്ച് അല്ലെങ്കിൽ എത്രത്തോളം നോളജാണ് നിങ്ങൾക്ക് ആ മൊഡ്യൂളിൽ ലഭിച്ചിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ മാക്സിമം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരവും ഈ കോഴ്സിലുണ്ട്. അത് മാത്രമല്ല, എക്സാം വരെയും നിങ്ങൾക്ക് ഗൈഡൻസിനായിട്ടൊരു മെൻറ്റർഷിപ്പ് സപ്പോർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെൻറ്ററിനോട് ചോദിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഡൗട്ട് ക്ലിയർ സെഷൻസ്, പ്രത്യേകം ഡൗട്ട് ക്ലിയർ സെഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഓരോ മൊഡ്യൂളിന് ശേഷവും നിങ്ങൾക്ക് ആ മൊഡ്യൂളിൽ ഉണ്ടാകുന്ന ഡൗട്ട്സുകൾ നിങ്ങൾ നിങ്ങളുടെ ബുക്കിൽ നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡൗട്ട് ക്ലിയർ സെഷൻസ് അറേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫാക്കൽറ്റിയോട് തന്നെ ചോദിച്ച് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയും നമ്മുടെ ഈ കോഴ്സിൻ്റെ ഫീച്ചറാണ്. ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.